Boche Gold and Diamonds. Buy now, pay later.
കെട്ടിട നിർമ്മാണ തൊഴിലാളി union C I T U Ottapalam area sammelanam Kanniyampuram പിഷാരഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. union palakkad ജില്ലാ പ്രസിഡന്റ് ടി കെ അച്യുതൻ sammelanam ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സി ഡബ്ല്യു എഫ് I Zindabad! C W F I Zindabad!
കെട്ടിട നിർമ്മാണ തൊഴിലാളി union C I T യുവിന്റെ ottapalam area സമ്മേളനമാണ് ആനത്തലവട്ടം ആനന്ദൻ നഗറായ കണ്ണിയമ്പുറം പിഷാരഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. C P I M Ottapalam area secretary S Krishnadas പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. union palakkad ജില്ലാ പ്രസിഡന്റ് ടി കെ അച്യുതൻ sammelanam ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു നേതാക്കളായ N P Vinayakumar, K R Vijayan, K Bhaskaran, V M Susheela തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംഘടനാ സമ്മേളനങ്ങൾ നടത്തി തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സമഗ്രമായ ചർച്ചയ്ക്ക് വിധേയമാക്കി യൂണിയന്റെ ഏരിയ കമ്മിറ്റിയെയും ഏരിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്ത് വരും നാളുകളിൽ നിർമ്മാണ തൊഴിലാളികളും സമൂഹവും നേരിടുന്ന പ്രതിസന്ധികളും ഭീഷണികളും ചെറുത്തു പരാജയപ്പെടുത്താൻ ഉതകുന്ന ലക്ഷണമൊത്ത ട്രേഡ് union പ്രസ്ഥാനമായി നിർമ്മാണ തൊഴിലാളി union സി ഐ ടി യുവിനെ മാറ്റിയെടുക്കുക എന്നതാണ് സമ്മേളനങ്ങളിൽ നാം ലക്ഷ്യമിടുന്നത്.